ചക്കൻ്റെ മുള്ളുള്ള തൊലിഭാഗം കളഞ്ഞിട്ട് ബാക്കിയെല്ലാം നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതാ അതുപോലെ ഞാൻ കൊത്തി എരിഞ്ഞിട്ടിട്ടുണ്ട്. ഒരു കുക്കറിൽ ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണിത്. ഇത് നിറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് വെന്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പകുതി പോലും ഉണ്ടാവില്ല. അപ്പോൾ ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. chakka koottan ഉണ്ടാക്കാൻ നല്ല മൂത്ത chakka വേണം എടുക്കാൻ. മൂക്കാത്ത chakka കൊണ്ട് കൂട്ടാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ വയറ്റിന്നോക്കൊക്കെ ഉണ്ടാവും. അങ്ങനെ വല്യമ്മയൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട് കേട്ടോ, എനിക്കറിയില്ല. എന്തായാലും ചക്കക്കൂട്ടാനും കഞ്ഞിയും ചക്കക്കൂട്ടാനും ചായയൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നാലഞ്ച് വിസിൽ വരുന്ന വരെ നന്നായിട്ട് വേവിക്കുക. ചില ചക്കക്ക് കൂടുതൽ വെള്ളം ആവശ്യം ഉണ്ടാവും കേട്ടോ, അപ്പോൾ കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കുക. പാകത്തിന് വെള്ളം മതി, വെള്ളം അധികം ആവരുത്, അപ്പോൾ രസം ഉണ്ടാവില്ല. ഇനി അത് വേവുന്ന സമയം കൊണ്ട് ഒരു മുറി തേങ്ങയും ഒരു ടീസ്പൂൺ നല്ല ജീരകവും മൂന്ന് ചെറിയ ഉള്ളിയും രണ്ട് വെളുത്തുള്ളി അല്ലിയും പാകത്തിന് വെള്ളം ചേർത്തിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ chakka മൂന്നാല് വിസിലടിച്ചിട്ട് ഞാൻ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആവിയൊക്കെ പോയിട്ട് ഇതാ തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ചില chakka നന്നായിട്ട് ഉടഞ്ഞു കിട്ടും. അങ്ങനെ നന്നായിട്ട് ഉടഞ്ഞു കിട്ടുന്ന chakka കൊണ്ട് കൂട്ടാൻ വെച്ചാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ തേങ്ങ അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. വെള്ളം കൂടിപ്പോയത്, ഇപ്പോൾ ഞാനിതിൽ പാർന്ന വെള്ളം കറക്റ്റായിരുന്നു, വെള്ളമൊന്നും അധികമില്ല, കണ്ടില്ലേ. തേങ്ങ അരച്ചിലും വെള്ളം അധികം ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പം ഇങ്ങനെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റാണ്. ഞങ്ങളുടെ മലപ്പുറം ജില്ലയിലൊക്കെ ഇങ്ങനെയാണ് ഈ chakka koottan ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ഹെൽത്തിയാണ്. ശരിക്കും ഈ chakka koottan കഴിക്കുമ്പോൾ ഇത് മാത്രം മതി, വേറെ ചോറൊന്നും ഇതിൻ്റെ കൂടെ കഴിക്കേണ്ട ആവശ്യമില്ല. അത് കഴിച്ചാൽ തന്നെ നമ്മളെ വയറ് നിറയും. അപ്പോൾ ഞാനൊരു കുക്കർ വേവിച്ചിട്ട് കണ്ടോ, ഇതിൻ്റെ ഒരു കാൽ ഭാഗമുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.